ഹരി ഓം. സംസ്കൃത വിഭക്തികൾ. അതന്ന് പ്രഥമിക്കർത്ഥം ദ്വിതീയക്കതിനെ പുനഃ. അതിനോടതിലേക്കെന്നും ദ്വിതീയക്കർത്ഥമായി വരും. തൃതീയാ ഹേതുവായിക്കൊണ്ടാലുടേതി ച ക്രമാൽ. ആയിക്കൊണ്ട് ചതുർത്ഥീ ച സർവത്ര പരികീർത്തിതാ. അതിങ്കൽ അതിലേക്കെന്നും ഹേതുവായിട്ടു പഞ്ചമി. ഇക്കുമിന്നുടെ ഷഷ്ഠിക്കതിന്റെ വച്ചുമെന്നപി. അതിൽ നിന്നതിനേക്കാളും വിഷയം സപ്തമീ മതാഃ. ബാലഃ ബാലൗ ബാലാഃ ബാലം ബാലൗ ബാലാൻ ബാലേന ബാലാഭ്യാം ബാലൈഃ ബാലായ ബാലാഭ്യാം ബാലേഭ്യഃ ബാലാത് ബാലാഭ്യാം ബാലേഭ്യഃ ബാലസ്യ ബാലയോഃ ബാലാനാം. ബാലേ ബാലയോഃ ബാലേഷു. അതന്ന് പ്രഥമിക്കർത്ഥം ദ്വിതീയക്കതിനെ പുനഃ. അതിനോടതിലേക്കെന്നും ദ്വിതീയക്കർത്ഥമായി വരും. തൃതീയാ ഹേതുവായിക്കൊണ്ടാലുടേതി ച ക്രമാൽ. ആയിക്കൊണ്ട് ചതുർത്ഥീ ച സർവത്ര പരികീർത്തിതാ. അതിങ്കൽ അതിലേക്കെന്നും ഹേതുവായിട്ടു പഞ്ചമി. ഇക്കുമിന്നുടെ ഷഷ്ഠിക്കതിന്റെ വച്ചുമെന്നപി.